ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് നാം ശ്രവിക്കുന്ന വചനം ഹെബ്രായർ മൂന്നാം അധ്യായം എട്ടാം തിരുവചനം. ഇന്ന് നിങ്ങൾ അവിടുത്തെ സ്വരം ശ്രവിക്കുമ്പോൾ മരുഭൂമിയിലെ പരീക്ഷണകാലത്തുണ്ടായ പ്രകോപനത്തിലെന്ന പോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. പ്രിയമുള്ളവരെ, ഈ വചനത്തിലൂടെ ഈശോ നമ്മളോട് സംസാരിക്കുകയാണ്. മരുഭൂമിയിലെ പരീക്ഷണകാലത്തുണ്ടായ പ്രകോപനത്തിലെന്ന പോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. പ്രിയമുള്ളവരെ, ഇന്ന് നാം കൊറോണ, സുനാമി ഇതുപോലുള്ള പല പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി. കുർബാനയുടെ പേരിൽ പോലും ക്രൈസ്തവരായിട്ടുള്ളവർ പരസ്പരം വഴക്കുണ്ടാക്കുകയും പ്രയാസമുണ്ടാക്കുകയും പരസ്പരം ഭിന്നിച്ചു നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ലോകമിന്ന് മൂന്നാമതൊരു യുദ്ധത്തിനു വേണ്ടി ഒരുങ്ങുകയാണ്. ഈ ഒരു സമയത്ത് ക്രൈസ്തവരായുള്ള നാം പരസ്പരം വിഘടിച്ച് നിൽക്കാതെ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഈ വചനത്തിലൂടെ ഈശോ നമ്മളോട് ഓർമ്മിപ്പിക്കുകയാണ്. പരസ്പരം കണ്ടാൽ മിണ്ടാതെ, മനസ്സിൽ വൈരാഗ്യങ്ങൾ വെച്ചുകൊണ്ട്, പരസ്പരം പഴിചാരിക്കൊണ്ട്, പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ട് പണത്തിൻ്റെയും മറ്റു കാര്യങ്ങളുടെയും പുറകെ നാം ഓടുമ്പോൾ പ്രിയമുള്ളവരെ, എവിടെയാണ് ഈശോ നമുക്ക് നൽകിയ കൃപാവരങ്ങൾ നഷ്ടപ്പെട്ടു പോയത്? ഇനിയും സമയം അതിക്രമിച്ചിട്ടില്ല. ഒരു സോദോം ഗൊമോറ ആയി നമ്മുടെ ജീവിതം തീരാതിരിക്കാൻ, ഇഹലോകത്തിൽ സംഭവിക്കാതിരിക്കാൻ കത്തോലിക്കരായിട്ടുള്ള ക്രൈസ്തവരായിട്ടുള്ള നാം ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കേണ്ട കാലഘട്ടമാണ്. അതുകൊണ്ട് ഈ വചനം നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് പരസ്പരം പഴിചാരാതെ, കുറ്റപ്പെടുത്താതെ, വിഷമിപ്പിക്കാതെ, മനസ്സിൽ സംശയത്തോടുകൂടി മറ്റുള്ളവരെ നോക്കാതെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് യേശുവിനെ കൊണ്ടുവന്നുകൊണ്ട് നാമെല്ലാം ഏക മനസ്സോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ ഈ ലോകത്തിലെ എല്ലാ പ്രതിസന്ധിയും അകന്നു പോകുമെന്ന് വിശ്വസിച്ച് ഈ വചനത്തോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.